കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പുതിയ ദിവസം കൂടി, ഒരു പുതിയ പ്രഭാതകാലം കൂടി കാണുവാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗ്യം കൂടി തന്നതിനായി ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അടുത്തു വരാം. ഞാനോ കിടന്നുറങ്ങി, യഹോവ എന്നെ താങ്ങുകയാൽ ഞാൻ ഉണർന്നുമിരിക്കുന്നു എന്ന് ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും ഈ പ്രഭാതത്തിൽ പറയാം. നാം ഓരോ ദിവസവും കിടന്നുറങ്ങുമ്പോഴും യഹോവ നമ്മെ താങ്ങുകയാൽ ഉണർന്നിരിക്കുന്നു. ദാവീദിൻ്റെ ജീവിതത്തിൽ വളരെ ഉറപ്പായിരുന്നു. കാരണം ശത്രു ദാവീദിനെ ഒരു ശത്രുവിനെ പോലെ കണ്ട് ശൗലും ദാവീദിൻ്റെ മകനും പല ശത്രുക്കൾ ദാവീദിനെ പിന്തുടർന്ന് വരുമ്പോൾ ഓരോ രാത്രിയിലും ഗുഹയിലും കാട്ടിലും മേട്ടിലും എല്ലാം കിടക്കുമ്പോൾ ദാവീദിന് ഉറപ്പില്ല അടുത്ത പ്രഭാതം കാണുമോ ഇല്ലയോ എന്ന്. പക്ഷേ ഓരോ ദിവസത്തിലും ദാവീദ് ഉണർന്നെഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദാവീദിനെ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനെന്ന് വചനത്തിൽ പറയുന്നു. നമ്മെ ഓരോരുത്തരെയും അതുപോലെ പറയുവാൻ, നമ്മുടെ ആശ്രയം ദൈവത്തിൽ തന്നെ ആയിരിക്കുവാൻ, നാം ഇരിക്കുന്നതും നടക്കുന്നതും എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും ഒക്കെ അറിയുന്ന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിശ്ചയപ്രകാരം തന്നെ ആയിരിക്കുവാൻ ഇന്ന് പകൽക്കാലവും നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. നമ്മെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും കുഞ്ഞുങ്ങളെയും എല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിൽ കൊടുത്ത് ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലും ദൈവികമായിരിക്കുന്ന സമാധാനവും നമ്മുടെ ജീവിതത്തിൽ വരുവാനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ലവനും വിശ്വസ്തനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തെങ്കിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, അങ്ങ് ദൈവമേ ദൂരത്ത് സ്വർഗത്തിലിരിക്കുന്നൊരു ദൈവമല്ല, താണ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളും ദൈവമേ കേൾക്കുന്നൊരു ദൈവം കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടി അരുളുന്നൊരു ദൈവം അപ്പച്ച, ഞങ്ങളെ അമ്മയെ പോലെ സ്നേഹിക്കുന്നൊരു ദൈവം, അപ്പനെ പോലെ ഞങ്ങളെ ദൈവമേ ശാസിക്കുകയും ലാളിക്കുകയും ചെയ്യുന്നൊരു ദൈവം. ഹാലലൂയ കർത്താവേ, അവിടുത്തെ സ്നേഹത്തെ മനസ്സിലാക്കുവാൻ ദൈവമേ, ആ സ്നേഹം ഞങ്ങളുടെ ജീവിതത്തിൽ നിറയുവാൻ ദൈവമേ, മറ്റുള്ളവരെ ആ ദൈവസ്നേഹത്തോടു കൂടി സ്നേഹിക്കുവാൻ ഒക്കെ ദൈവമേ അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, അങ്ങ് ആഗ്രഹിക്കുന്നത് പോലെ ദൈവ വഴിയിൽ നടക്കുവാൻ, ഞങ്ങളുടെ ജീവിതം ദൈവികമായിരിക്കുന്നൊരു വിശുദ്ധിയിൽ കാത്ത് സൂക്ഷിക്കുവാൻ, അവിടുത്തെ രണ്ടാം വരവിന് വേണ്ടി ഓരോ ദിവസവും ഞങ്ങൾ ഒരുങ്ങിയിരിക്കുവാൻ, ബുദ്ധിയുള്ള കന്യകയെ പോലെ വിളക്കിൽ എണ്ണ കരുതി അങ്ങേക്കായി ഒരുങ്ങിയിരിക്കുവാൻ പ്രിയ പിതാവേ, ഇന്ന് പകൽക്കാലവും പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങൾ ചോദിക്കുന്ന അപ്പച്ച, ദൈവമേ, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോയി നിങ്ങൾക്ക് ഒരു സഹായകനെ തരും എന്ന് അരുളി ചെയ്ത് പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് തന്നിരിക്കാലെ സ്തോത്രം. ആ സഹായകൻ അപ്പാ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വരുവാൻ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ആശയക്കുഴപ്പങ്ങളെ മാറ്റുവാൻ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ സംശയങ്ങൾ പരിഹരിക്കുവാൻ, ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ഭയത്തെയും നീക്കി ഞങ്ങളെ ധൈര്യപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഇന്ന് പകൽക്കാലവും ഞങ്ങൾക്ക് അവിടെ നിന്ന് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ജ്ഞാനത്തെ പരിശുദ്ധാത്മാവെ നൽകണമേ. ഞങ്ങൾക്ക് ദൈവമേ ആവശ്യമായിരിക്കുന്ന എല്ലാ ദൈവിക ഗൈഡൻസും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.
ഹാലലൂയ. കർത്താവേ, ഇന്ന് പകൽക്കാലവും ഈ പ്രാർത്ഥനയിൽ തലവണങ്ങിയിരിക്കുന്ന ഓരോ കുടുംബത്തെയും ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പറഞ്ഞ് ഞങ്ങൾക്ക് മാനുഷികമായി അറിയാത്ത അനേക വിഷയങ്ങൾ, പറഞ്ഞ് മറ്റുള്ളവരോട് ഫലിപ്പിക്കുവാൻ കഴിയാത്ത, മറ്റുള്ളവരെ മനസ്സിലാക്കുവാൻ കഴിയാത്ത അനേക വിഷയങ്ങളിൽ കൂടി ഞങ്ങൾ ഓരോരുത്തരും കടന്നു പോകുമ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നായി അറിയുന്ന, ഞങ്ങളുടെ ചിന്തകളെയും നിരൂപണങ്ങളെയും ദൂരത്തു നിന്ന് അറിയുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവിൻ്റെ ആശ്വാസത്തിൻ്റെ സാന്നിധ്യം ഓരോ ഭവനങ്ങളിലും ഇറങ്ങുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. കരയുന്നവരുടെ കണ്ണുനീരിനെ അവിടെ നിന്ന് തുടയ്ക്കണമേ കർത്താവേ. ദൈവമേ, ബലഹീനതയിലിരിക്കുന്നവരെ അവിടെ നിന്ന് ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഭയത്തോടെ ഇരിക്കുന്നവരെ ദൈവികമായിരിക്കുന്ന ധൈര്യം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. നിന്ദയിലും അപമാനത്തിലും കഴിയുന്നവരെ അവിടെ നിന്ന് മാനിച്ച് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറഞ്ഞ് അപ്പ അവരെ ജീവിതത്തിൽ ഉറപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഇന്ന് പകൽക്കാലവും കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ എക്സാം എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ ദൈവമേ നല്ല ജയത്തിലേക്ക് അവിടെ നിന്ന് കൊണ്ടുവരുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. അടുത്ത പുതിയ അഡ്മിഷനുകൾ അവർക്ക് വേണ്ടി ഒരുക്കണമേ. ദൈവമേ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പലതരത്തിൽ രോഗത്തിൻ്റെ ബലഹീനതകൾ അനുഭവിച്ച്, വേദന അനുഭവിച്ച്, ട്രീറ്റ്മെൻറ്റിൻ്റേതായിരിക്കുന്ന പലതരത്തിലുള്ള ദൈവമേ വശങ്ങളിൽ കൂടി കടന്നു പോകുന്നവരെ ദൈവികമായിരിക്കുന്ന ഒരു സൗഖ്യം കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന സകലരെയും അവിടെ നിന്ന് സൗഖ്യമാക്കി. അങ്ങയുടെ അടുക്കലേക്ക് കടന്നു വരുവാൻ കഴിയാതിരുന്നവരെ അവരുടെ അടുക്കലേക്ക് ചെന്ന് അവിടെ നിന്ന് സൗഖ്യമാക്കി. അതുപോലെ പ്രിയ പിതാവ്, ഈ ദിവസവും ദൈവമേ രോഗക്കിടക്കയിലായിരിക്കുന്നവരെ അവിടെ നിന്ന് കരനീട്ടി തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ ഒരു വാക്ക് കൊണ്ട് അവരെ സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ശരീരത്തിലെ അനാവശ്യമായിരിക്കുന്ന മുഴകൾ യേശുവിൻ്റെ നാമത്തിൽ അപ്രത്യക്ഷമാകുവാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, അനേകരുടെ ദൈവമേ തൈറോയ്ഡ് സംബന്ധമായിരിക്കുന്ന മുഴകളെ അവിടെ നിന്ന് എടുത്തു മാറ്റി സൗഖ്യമാക്കണമേ കർത്താവെ. ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഗ്യാസ്ട്രിക് കംപ്ലൈൻറ്റുകൾ, ഓവറി സിസ്റ്റുകൾ കർത്താവെ, അത് മുഖേനയൊക്കെ അനുഭവിക്കുന്ന വലിയ പ്രയാസങ്ങൾ, മാനസികവും ശാരീരികവുമായും അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾ, ബലഹീനതകളിൽ നിന്ന് സഹോദരിമാരെ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. കൊച്ചു കുഞ്ഞുങ്ങളിൽ അനുഭവിക്കുന്ന അലർജികൾ ദൈവമേ, മാറാത്ത ദൈവമേ തുമ്മലും കർത്താവെ കഫക്കെട്ടും അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ, അതിൽ നിന്നെല്ലാം കുഞ്ഞുങ്ങളെ വിടുവിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. യേശുവിൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം, യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ കർത്താവെ ഭവനങ്ങളിൽ ശരീരങ്ങളിൽ ഇറങ്ങുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ലോകത്തിനായി പ്രാർത്ഥിക്കുന്ന പച്ച. പ്രത്യേകിച്ച് കർത്താവെ അനേക രാജ്യങ്ങളിൽ ഭൂകമ്പം മുഖേന ദൈവമേ പല അനർത്ഥങ്ങൾ സംഭവിച്ചു. എന്ത് ചെയ്യുമെന്നറിയാതെ ഒരു നിമിഷം കൊണ്ട് കർത്താവെ അനേക വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത സകലതും ഒരു നിമിഷം കൊണ്ട് നിലം പൊത്തി. അതിനിടയിൽ രക്ഷാപ്രവർത്തനം എങ്ങനെയെന്ന് കർത്താവെ അറിയാതെയൊക്കെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ സ്വർഗം തന്നെ അവർക്കായി കരുതണമേ. ദൈവമേ, ഒറ്റപ്പെട്ടു പോയിരിക്കുന്നവർ, കൂടെയുള്ളവ പലരും മരിച്ചു പോയി. ദൈവമേ, ഒറ്റപ്പെട്ടൊക്കെ ജീവിതത്തിൽ പകച്ചു നിൽക്കുന്നവരെ കർത്താവെ അവിടെ നിന്നിറങ്ങിച്ചെന്ന് ആശ്വസിപ്പിച്ച് ജീവിതം ജീവിതത്തിൽ മുന്നേറുവാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച.
ഹല്ലേലൂയ. ഈ അനർത്ഥങ്ങൾ ആപത്തുകളൊക്കെ കാണുമ്പോൾ ദൈവമേ, ഞങ്ങളതിനെ പഴി പറഞ്ഞിരിക്കാതെ ഞങ്ങളുടെ ജീവിതങ്ങളെ കുറെ കൂടി ക്രമപ്പെടുത്തി കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുവാൻ അവിടെ ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കയാലേ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ലോകമെങ്ങും പാരമ്പര്യമായിരിക്കുന്ന സഭകളിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ കാൽവരി മരണത്തെക്കുറിച്ചൊക്കെ ഓർത്ത് അനുസ്മരണ യോഗങ്ങളും പ്രാർത്ഥനകളും അതിൻ്റേതായിരിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കർത്താവിൻ്റെ ആ കാൽവരി മരണത്തെക്കുറിച്ച്, അത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു, മനുഷ്യൻ്റെ രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണമായിരുന്നു കർത്താവിൻ്റെ കാൽവരി മരണം. അതിൻ്റെ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തിൽ ധ്യാനിക്കുവാനും നമ്മുടെ ജീവിതത്തെ അതുമായി താതാത്മ്യപ്പെടുത്തുവാനും ഒക്കെയായി വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. അത്തരത്തിലൊരു സംഭവം അതിനകത്ത് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു ആ കുരിശുമായി കാൽവരിയിലേക്ക് നടന്നു പോകുമ്പോൾ കർത്താവിനെ നോക്കി അനേക സ്ത്രീകൾ നിലവിളിക്കുന്നു. അവർ മാറത്തടിച്ച് നിലവിളിക്കുന്നു. കർത്താവ് ഒരിക്കൽ നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ എന്ന് സ്ത്രീകൾ വിളിച്ചു പറയുന്നു. അതേ സ്ത്രീകൾ തന്നെ കർത്താവിനെ ചൊല്ലി കരയുകയാണ്. ആ വേദന സഹിച്ച് തകർന്ന ശരീരത്തോടുകൂടി നുറുങ്ങിയ ഹൃദയത്തോടുകൂടി കടന്നു പോകുന്ന യേശുവിനെ നോക്കി ആ സഹോദരിമാർ നിലവിളിക്കുമ്പോൾ കർത്താവ് അവരെ നോക്കി പറയുകയാണ്, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരവിൻ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അമ്മമാരോട് പറയുകയാണ്, ദൈവത്തെ അല്ലെങ്കിൽ യേശുവിനെ ഓർത്ത് നിങ്ങൾ കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും അവരുടെ തലമുറകളെയും ഓർത്ത് കരയുവാൻ. ഇന്നും ആ വചനത്തിന് ഒരു മാറ്റവുമില്ല. കാലം വല്ലാതെയായിരിക്കുന്നു, ഇത് ദുഷ്കാലമാണ്. നമ്മുടെ തലമുറകളെ ഓർത്ത് ദൈവസന്നിധിയിൽ കരയുവാൻ കാൽവരിയിലേക്ക് ആ കുരിശുമായി കടന്നു പോകുന്ന യേശു ക്രിസ്തു പറഞ്ഞുവെങ്കിൽ ഇന്ന് ആ പ്രാർത്ഥനയുടെ അനിവാര്യത ഏറ്റവും ആവശ്യമായിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾ ഉദരത്തിൽ, ഓരോ അമ്മമാരുടെയും ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഓരോ ദിവസവും അവരിനി വിവാഹസ്ഥരായാലും അവരുടെ കുടുംബജീവിതങ്ങൾക്കായും കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസത്തിനായി അവരുടെ ഭാവി ജീവിതത്തിനായി എല്ലാറ്റിനും ഉപരിയായി നമ്മുടെ മക്കൾ ദൈവഭക്തിയിൽ തികഞ്ഞു വരുവാൻ, അവരെ വലച്ച് വഴിതെറ്റിച്ച് കളയുവാൻ നിൽക്കുന്ന ദുഷ്ടൻ്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും അവർ വിടുവിക്കപ്പെട്ടും സംരക്ഷിക്കപ്പെട്ടും ദൈവത്താൽ അനുഗ്രഹീതരുമായി തീരേണ്ടുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ നാം നിലവിളിച്ചേ മതിയാകൂ. അല്പം സുഖസൗകര്യങ്ങളും സമ്പത്തുമൊക്കെ വരുമ്പോൾ ദൈവത്തെ മറന്ന് ദൈവമെല്ലാം നടത്തിക്കൊള്ളും, അല്ലെങ്കിൽ അവരെല്ലാം സുരക്ഷിതരാണ് എന്ന ഒരു ആത്മവിശ്വാസത്തിൽ നാം ദൈവത്തെ മറന്നു പോകാതെ യേശുക്രിസ്തു പറഞ്ഞതുപോലെ രാവും പകലും നമ്മുടെ കുഞ്ഞുങ്ങളെ ദൈവസന്നിധിയിൽ കൊടുത്ത് അവരുടെയും തലമുറകൾക്കായി പ്രാർത്ഥിക്കുവാൻ അമ്മമാരായിരിക്കുന്ന നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. അവരുടെ ഭാവി ജീവിതം, അവരുടെ ആത്മീയ ജീവിതം എല്ലാം നമ്മുടെ പ്രാർത്ഥനയാൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ പ്രാർത്ഥനയിലൂടെ സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.